പരിചരണത്തിന് സ്വയം കഴിയില്ലെന്ന് വരുന്ന സാഹചര്യത്തിലാണ് ഒരു ഹോം നേഴ്സിനെ നമ്മൾ വയ്ക്കുന്നത്. എന്നാൽ അവർ വിശ്വാസം നഷ്ടപ്പെടുത്തിയാലോ? Pathanamthitta യിൽ കിടപ്പ് രോഗിയുടെ വീട്ടിൽ മോഷണം നടത്തിയ ഹോം നഴ്സ് ഇപ്പോൾ പോലീസ് പിടിയിലാണ്. മെഴുവേലി സ്വദേശിനി രജിതയാണ് അറസ്റ്റിലായത്. ജോലിയിൽ പ്രവേശിച്ച് ഒരു ദിവസം കഴിയും മുൻപ് ബന്ധു മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതി സ്ഥലം വിടുകയും ചെയ്തിരുന്നു.
Pathanamthitta മൈലപ്രയിലാണ് കിടപ്പ് രോഗിയുടെ വീട്ടിൽ ഹോം നഴ്സായി രജിത എത്തിയത്. ജോലിയിൽ പ്രവേശിച്ച അന്ന് തന്നെ അലമാരയിൽ നിന്നും 5000 രൂപയും ATM കാർഡും രജിത മോഷ്ടിച്ചു. തുടർന്നാണ് കിടപ്പ് രോഗിയായ സ്ത്രീ Pathanamthitta പോലീസിൽ പരാതി നൽകിയത്. ATM card ഉപയോഗിച്ച് പ്രതി പലതവണയായി 26,000 രൂപയെടുത്തിരുന്നു. ATMുകൾ കേന്ദ്രീകരിച്ചും സൈബർ സെല്ലിന്റെ സഹായത്തോടെയും ടവർ ലൊക്കേഷനുകൾ എടുത്തും നടത്തിയ അന്വേഷണത്തിൽ പന്തളം കുളനടയിൽ നിന്ന് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ATM card ഉപയോഗിച്ച് പണം പിൻവലിച്ചതായി പ്രതി സമ്മതിച്ചു. അലമാരയിൽ നിന്ന് 6000 രൂപ വിലയുള്ള മാറ്റും പ്രതി മോഷ്ടിച്ചിരുന്നു. പ്രതിയെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Pathanamthitta.